വയനാട്ടിൽ കടുവ ഇറങ്ങുന്നതിനേക്കാൾ ഭീകരാന്തരീക്ഷമായിരുന്നു അടുത്ത കാലം വരെ കേരളത്തിൽ ED ഇറങ്ങിയത്. കരുവന്നൂരിൽ ED, കാരക്കോണത്ത് ED, കണ്ടലയിൽ ED. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ കാട്ടുപന്നി കഴിഞ്ഞാൽ പിന്നെ ജനവാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ജീവി ഏതെന്ന് ചോദിച്ചാൽ ED എന്നായിരുന്നു ഉത്തരം. ED വാർത്തകളിലൂടെ മാധ്യമങ്ങൾ നാട്ടിൽ മുഴുവൻ ഭീകരത സൃഷ്ടിച്ചു. കേരളത്തിൽ മാത്രമല്ല, BJPക്ക് ഭരണമില്ലാത്തിടത്തെല്ലാം ED അഴിഞ്ഞാടി. അങ്ങനെ ED രാജ്യത്തെ അറിയപ്പെടുന്നൊരു കേടിയായി. ഒരുവിധം പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെല്ലാം ED വഴി മോദി BJPയിലെത്തിച്ചു. അങ്ങനെ രാജ്യത്ത് BJPയുടെ ഏറ്റവും വലിയ റിക്രൂട്ടിംഗ് ഏജൻസിയായി ED. നമ്മുടെ കോൺഗ്രസിന് പല സംസ്ഥാനങ്ങളിലും വേരോടെ പിഴുതെറിഞ്ഞതും മോദിയുടെ ED ആയിരുന്നു. ബീഡി വലിക്കുന്ന ലാഘവത്തോടെയായിരുന്നു ED കോൺഗ്രസ്സുകാരെ പിടികൂടിയത്. അതോടെ ED എന്ന് കേട്ട കോൺഗ്രസിന് പേടിയായി. EDയെ പേടിച്ച് പല സംസ്ഥാനങ്ങളിലെയും മുൻ മുഖ്യമന്ത്രിമാരടക്കം പാർട്ടി വിട്ടുപോയി. ഉള്ളത് പറയണമല്ലോ, ആ DK Shivakumar മാത്രമാണ് EDക്ക് മുന്നിൽ അല്പമെങ്കിലും പിടിച്ചു നിന്നത്. പക്ഷെ കോൺഗ്രസിന് അന്നും ഇന്നും കേരളത്തിൽ ഒരു EDയും കേരളത്തിന് പുറത്ത് വേറൊരു EDയുമാണ്. കേരളത്തിന് ബെസ്റ്റ് ED, കേരളത്തിന് പുറത്ത് ബ്ലഡി ED. എന്തായാലും EDയുടെ മുഖം മൂടി വലിച്ചു കീറുന്നൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തെ MP-മാർക്കും MLA-മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ ED register ചെയ്ത കേസുകളുടെ എണ്ണം 193. പക്ഷേ ഇതിൽ തെളിയിക്കാനായത് വെറും രണ്ടെണ്ണത്തിൽ മാത്രം. അതായത് ബാക്കി 191 കേസുകളിലും തെളിവില്ലാതെ ED ഓടിയെന്ന് സാരം. ഈ 191 കേസുകളും രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവയാകും എന്നുറപ്പായിരിക്കുമല്ലോ. ഈ കേസുകളുടെ അന്വേഷണത്തിനും മറ്റു നടപടികൾക്കുമൊക്കെയായി ED ഓടിയതിന്റെ വരവ് ചെലവ് കണക്കൊക്കെ എന്ന് പുറത്തുവിട്ട സാക്ഷാൽ അംബാനി പോലും കണ്ണു തള്ളിപ്പോവും. രാജ്യസഭയിൽ A റഹീമിന്റെ ചോദ്യത്തിന് കേന്ദ്രമന്ത്രി പങ്കജ് ചൗധരി നൽകിയ മറുപടിയിലൂടെയാണ് ഈ ED മണ്ടയിൽ ആളില്ലാത്ത വെറും ബോഡി മാത്രമാണെന്ന് മനസ്സിലായത്. ഒന്നാം NDA സർക്കാരിന്റെ കാലത്ത് ED എടുത്തത് 42 കേസുകൾ, രണ്ടാം NDA സർക്കാരിന്റെ കാലത്ത് 151 കേസുകൾ. അതായത് രണ്ടാം NDA സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ EDയെ ദുരുപയോഗം ചെയ്തതെന്ന് സാരം. ഒന്നും രണ്ടും NDA സർക്കാരുകളുടെ കാലത്ത് തെളിയിക്കപ്പെട്ടത് ഓരോ കേസുകൾ മാത്രമാണ്. അതായത് 10 വർഷം കൊണ്ട് ഈ രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസിക്ക് കേസെടുത്ത് അന്വേഷിച്ച 193 കേസുകളിൽ തെളിയിക്കാനായത് 2 കേസുകൾ മാത്രമാണെങ്കിൽ പിന്നെ ഇവർ ഈ പണി നിർത്തിയിട്ട് രാമേശ്വരത്തെ പണിക്ക് പോകുന്നതാണ് നല്ലത്. പിന്നെ ഈ അന്വേഷണ ഏജൻസിയെ കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് സമയം കളയിച്ച മോദിജിക്ക് പറ്റിയ പണിയെന്ന് ഞങ്ങൾ പറയണില്ല. അതെന്തായാലും അങ്ങ് വൈറ്റ് ഹൗസിലിരിക്കുന്ന മൈപ്രണ്ടിനോട് ചോദിച്ചാൽ മതി, പുള്ളി പറഞ്ഞു തരും മറുപടി.